ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ പറ്റിയ കാപ്പിരി പൂവൻ കോഴിയാണ് വിൽപ്പനയ്ക്കുള്ളത്. നമ്മുടെ ഇവിടെ മുള്ളൻ കോഴി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവാറുണ്ട്. അതാണോ കാപ്പിരി കോഴി എന്ന് ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ല കേട്ടോ. എന്താ വെച്ചാൽ കാപ്പിരി കോഴിയാണ്, അതിൽപ്പെട്ട പൂവൻ കോഴിയാണ്. വളർത്താൻ പറ്റിയതാണ്. 6 മാസം പ്രായം, നല്ല ആരോഗ്യമുള്ള ഉഷാറ് കോഴിയാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. മലപ്പുറം ചട്ടിപ്പറമ്പാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. മലപ്പുറം ചട്ടിപ്പറമ്പാണ്. 6 മാസം പ്രായമായിട്ടുള്ള വളർത്താൻ പറ്റിയ ആരോഗ്യമുള്ള പൂവൻ കോഴിയാണ്, കാപ്പിരിക്കോഴിയാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 500 രൂപ. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാനുള്ളതിൻ്റെ വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ വീഡിയോ അയക്കാനുള്ള നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വാട്സപ്പിൽ നിങ്ങൾ അയച്ചിട്ടാൽ മതി. നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് നിങ്ങൾക്കതിന് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ കോഴികൾക്ക് തീറ്റ കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് ഗോതമ്പ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ലിവർ ടോണിക് ഉണ്ടാവും. കോഴികൾക്ക് തീറ്റ കൊടുക്കുന്ന പാത്രങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം നമ്മുടെ ചാനലിലൂടെ. ആയിരക്കണക്കിന് പ്രേക്ഷകരും ആവശ്യക്കാരത് വാങ്ങുകയും ചെയ്യുന്നതിലൂടെ പെട്ടെന്ന് തന്നെ കച്ചവടം നടക്കുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ.